Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divineheal malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങളെ ഉപേക്ഷിച്ച് പോയ വ്യക്തികളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങളുടെ ഹസ്ബൻഡാകാം, അല്ലെങ്കിൽ നിങ്ങൾ പ്രണയിച്ചിരുന്ന ആൾക്കാരാകാം, നിങ്ങളുടെ സുഹൃത്തുക്കളാകാം, മക്കളാകാം, ആരും ആകാട്ടോ. നിങ്ങളുമായിട്ട് നല്ല ബന്ധത്തിലുണ്ടായിരുന്ന ആൾക്കാർ നിങ്ങളെ ഉപേക്ഷിച്ച് പോയി. അപ്പോൾ അവരുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ അവരുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഉണ്ടായിരിക്കുന്നതല്ല. ചിലപ്പോൾ അവർക്ക് അവരുമായിട്ട് കോണ്ടാക്ട് ഉണ്ടായിരിക്കും, പക്ഷേ പറയുന്നത് അവർ പറയുന്നതൊന്നും അവരുടെ സിറ്റുവേഷനെ കുറിച്ച് അവർ പറയുന്നതൊന്നും ആയിരിക്കില്ല അവരുടെ യഥാർത്ഥത്തിലുള്ള അവസ്ഥ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ സിറ്റുവേഷൻ, കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്ന്, യഥാർത്ഥത്തിലുള്ള സിറ്റുവേഷൻ എന്താണെന്ന് നോക്കാം. ഫോർ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കുറെ ആൾക്കാരും പൈസ ഉണ്ടാക്കാൻ പെടാ പാടുപെടുന്ന ആൾക്കാരാണ് കേട്ടോ. അതിൽ അവർക്ക് കുറച്ച് പൈസ ഉണ്ടായിരിക്കും, പക്ഷെ അതിനേക്കാളേറെ ഒരുപാട് ആവശ്യങ്ങളും അവർക്കുണ്ടായിരിക്കും എന്നുള്ളതാണ് ഈ ഒരു സമയം. അപ്പോൾ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് എന്ന് തന്നെയാണ് കാണുന്നത്. അവർ കുറെ പൈസ സേവ് ചെയ്യണമെന്നോ കുറെ പൈസ ഉണ്ടാക്കണമെന്നോ ഒക്കെ അവർ ഈ ഒരു സമയം ചിന്തിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ തരത്തിൽ ഏതൊക്കെ തരത്തിൽ പൈസ ഉണ്ടാക്കാം, അപ്പോൾ ഈ ഒരു സമയം മറ്റുള്ളവരുടെ മുന്നിൽ എങ്ങനെ നല്ലതായിട്ട് നിൽക്കാം, അപ്പൊ മറ്റുള്ളവർ റെസ്പെക്ട് ചെയ്യുന്നത് പൈസ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ആ ഒരു തരത്തിലാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അവർ കൂടുതൽ എഫേർട്ട് എടുക്കുന്നു എന്നുള്ളതാണ്. അവർ സ്വപ്നം കാണുന്നത് മുഴുവൻ അവര് സമ്പന്നരാകുന്നത് എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ടുള്ള എഫേർട്ട് എടുക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അവര് നോക്കാം. സിക്സ് ഓഫ് കപ്പിന്റെ എനർജിയാണ്. അവര് പാസ്റ്റില് ഉള്ള ആരെങ്കിലും ഒന്ന് തിരിച്ചു വന്നിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പാസ്റ്റിലുണ്ടായിരുന്ന അവരുടെ നല്ല സമയത്തെക്കുറിച്ച് അവർ ആലോചിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സിക്സ് ഓഫ് കപ്പ് എന്ന് പറയുന്ന പാസ്റ്റിൽ നിന്നുള്ള ഒരാൾ തിരിച്ചു വന്നെങ്കിൽ എന്നുള്ളതാണ്. അപ്പോൾ പാസ്റ്റിൽ ഇവർ ഏറ്റവും എൻജോയ് ചെയ്ത നിമിഷങ്ങൾ കൊടുത്ത ആൾക്കാർ, അത് അതാരുമാകാം, അവരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യം ഉണ്ടായിരുന്ന ആൾക്കാർ വീണ്ടും തിരിച്ചു വന്ന് ആ ഒരു നിമിഷങ്ങൾ വീണ്ടും ഒന്ന് അതേ ഒരു കാര്യം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്നവര് ശരിക്കും ദൃഢമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഓർമ്മകളിലാണ് അവരിപ്പം അതവർ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. സന്തോഷത്തിന്റെ നിമിഷങ്ങൾ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് അവര് മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ക്യൂൻ ഓഫ് സോഡ്സിന്റെ എനർജിയാണ് ഇത്. ക്യൂൻ ഓഫ് സോഡ്സിന്റെ ഒരു റിവേഴ്സ് ആണ് വന്നിട്ടുള്ളത്. അധികാരം നഷ്ടപ്പെട്ടു പോയ ആൾക്കാരാണ് ഇവര്. ചിലപ്പോൾ നല്ല ജോലി ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ ജോലി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ സമൂഹത്തിലൊരു നല്ല സ്ഥാനം ഉണ്ടായിരുന്ന ആൾക്കാരായിരിക്കാം, ആ സ്ഥാനം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ചിന്തകൾക്ക് ക്ലാരിറ്റി ഇല്ലാതിരിക്കുന്നു, ആക്ഷൻ എടുക്കാൻ പറ്റാതിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇവരെപ്പോഴും ഓവർ തിങ്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അവർക്ക് എനർജി നഷ്ടപ്പെട്ടതുപോലെ, സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തതുപോലെ അങ്ങനെ അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരാണ് ഇതിനകത്ത് കൂടുതലുള്ളത്. അവർക്ക് ചിന്തകൾക്കൊരു ക്ലാരിറ്റി ഇല്ല, മുന്നോട്ട് എങ്ങനെ പോകണമെന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ ഒരു ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകാനും അവർക്ക് അറിഞ്ഞുകൂടാ. അവർ ഒരു സ്വപ്ന ലോകത്തിൽ ജീവിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. നോക്കാം, ഏസ് ഓഫ് സോഴ്സിന്റെ എനർജിയാണ്. പക്ഷെ അവർ ആരോടോ മത്സരിക്കുന്നു എന്നുള്ളതാണ്. അത് നിങ്ങളോടായിരിക്കാം. ഒരു ചിലപ്പോൾ നിങ്ങളുടെ മുന്നിൽ വലുതാവാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അതിനുവേണ്ടി കുറെ എഫേർട്ട് എടുക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു ശ്രമത്തിലാണ് അവരിപ്പോഴ്. കാരണം ഒരു വാശിയുണ്ട്. ചിലപ്പോ നിങ്ങളും ഇവരും തമ്മിൽ ശരിക്കും പിരിഞ്ഞു പോയതിനു ശേഷം ഇവർക്ക് കുറെ നഷ്ടങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം. ആ നഷ്ടങ്ങൾ എങ്ങനെ നികത്തണം, വാശിയോടെ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ അവർക്ക് ഒരു ഈ ഒരു സമയത്ത് ഒരു ക്യൂൻ ഓഫ് സോഴ്സ് എന്ന് പറയുന്ന റിവേഴ്സ് വന്നത് കൊണ്ട് തന്നെ അവർക്ക് സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെട്ടു പോയി, റെപ്യൂട്ടേഷൻ നഷ്ടപ്പെട്ടു പോയി, അങ്ങനത്തെ ഒരു എനർജിയാണ്. അപ്പൊ തിരിച്ച് എങ്ങനെ അത് പിടിക്കാൻ പറ്റും എന്നാണ് അവർ ചിന്തിക്കുന്നത് ഈ ഒരു സമയം. അപ്പൊ അതൊരു വാശിയോടെ പൊരുതുന്ന ഒരു ആളിന്റെ എനർജിയാണ് ഇത് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. നോക്കാം, ഏസ് ഓഫ് കപ്പിന്റെ എനർജിയാണ്. അപ്പൊ ഈ ഒരു ഒരു സമയം ഇത് ഒരു മത്സരത്തിന്റെ എനർജിയാണ് കേട്ടോ. മറ്റാ മറ്റാരോ പിടിച്ചെടുത്തൊരു കാര്യം അത് അവർ വീണ്ടും തിരിച്ചു വേണമെന്ന് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ കൊടുക്കാത്തൊരു കാര്യം വീണ്ടും തിരിച്ചു വേണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ ഇതിനകത്ത് ഈ ഒരു സ്നേഹബന്ധത്തിന്റെ ഇടയ്ക്ക് ആരെങ്കിലും ഉണ്ടായിരുന്നിരിക്കാം. അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. ചിലപ്പോൾ ചില ആൾക്കാർക്ക് അതൊരു റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ ചില സിറ്റുവേഷൻ ആണ്. അപ്പൊ ഇതൊക്കെ ഇത് ഇവർക്ക് ഈ ഒരു സമയം വീണ്ടും അത് തിരിച്ചു വേണം എന്നുള്ളതാണ്. പണ്ട് എന്തായിരുന്നോ ആ ഒരു കാര്യം ഇപ്പൊ വീണ്ടും അവർക്ക് തിരിച്ചത് വേണം എന്നുള്ളതാണ്. അവരത് അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പം അവർക്ക് പ്രതീക്ഷയുണ്ട്. പക്ഷെ ഈ ഒരു സമയം അവർ അതിനു വേണ്ടിയിട്ടാണ് എഫേർട്ട് എടുക്കുന്നത്. കാരണം കഴിഞ്ഞ സമയങ്ങളിൽ അവർ ഏറ്റവും നല്ല സന്തോഷവും സമാധാനവും ഒക്കെ എക്സ്പീരിയൻസ് ചെയ്ത ആ ഒരു സമയത്തെ വീണ്ടും ഒന്ന് റീക്രിയേറ്റ് ചെയ്യണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. കാരണം എന്നാൽ മാത്രമേ അവർക്ക് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ അവർക്ക് ഒട്ടും തന്നെ സമാധാനത്തിലല്ല എന്നുള്ളതാണ്. പിന്നെ ഇവര് സെൽഫ് ലവ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരിക്കണം അവരുടെ. കാരണം കുറച്ച് അട്രാക്റ്റീവ് ആകണം എന്നൊക്കെ അവർ ഈ ഒരു സമയം ചിന്തിക്കുന്നുണ്ട്. നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇതില് ഒരു വളരെ വലിയ സന്തോഷം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും എന്നവർക്ക് അവര് ചിന്തിക്കുന്നുണ്ട് ഈ ഒരു സമയം. ചിലപ്പോൾ നിങ്ങളുമായിട്ട് ഇതിൽ ഒരു ഏസ് ഓഫ് കപ്പും ഒരു നയൻ ഓഫ് കപ്പും വന്നിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ചില സമയങ്ങളിലും എങ്കിലും ഇവർ സന്തോഷിക്കുന്നത് പാസ്റ്റിനെ കുറിച്ച് ആലോചിക്കുമ്പോഴാണ് സന്തോഷം ഇവർക്ക് കൂടുതൽ തോന്നുന്നത്. അപ്പൊ ഫ്യൂച്ചറിലും ഇങ്ങനെ ഒരു കാര്യം ഉണ്ടാകും എന്ന് അവര് തീർച്ചയായിട്ടും ഉറപ്പായിട്ടും വിശ്വസിക്കുന്നുണ്ട്. അവർക്ക് ചിലപ്പോൾ അവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയമായിരുന്നിട്ടുണ്ടായിരിക്കാം നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സമയം. അപ്പോൾ അത് നഷ്ടപ്പെട്ടു പോയപ്പോൾ അതെങ്ങനെയെങ്കിലും വീണ്ടും തിരിച്ചു വന്നെങ്കിൽ എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. എന്തായാലും അങ്ങനെ ആഗ്ര അങ്ങനെ ഉള്ള സമയങ്ങളിൽ അല്ലെങ്കിൽ അങ്ങനത്തെ ചിന്ത വരുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഒരു സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. നോക്കാം, സെവൻ ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. അപ്പൊ ഇതില് കുറേ കുറേ ആൾക്കാർ ഈ ഒരു സമയം ഇവരോട് മത്സരിക്കുന്നു, അല്ലെങ്കിൽ ഇവരെ കുറെ ദ്രോഹിക്കുന്നു, പറ്റിക്കുന്നു എന്നൊക്കെയാണ് കാണുന്നത്. അപ്പൊ ഇവര് ചിലപ്പം ഇവര് ചെയ്ത എന്തോ ഒരു കാര്യമൊക്കെ ഇവർക്ക് ദോഷമായിട്ട് തന്നെ ഈ ഒരു സമയം വന്ന് വരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇവര് ശരിക്കും മറ്റുള്ളവരുടെ അടി വാങ്ങി വെക്കുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ ഇവർ ഇവരുടെ കർമ്മയും മറ്റെന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ആക്ടിവിറ്റീസിന് ഇവർ കൂട്ടുനിന്നിട്ടുണ്ടായിരിക്കണം, അതിന്റെ കർമ്മയും കൂടെ ഇവർ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരുടെ ഇൻഫ്ലുവൻസ് നിമിത്തം ഇവരുടെ ഇവര് ഇവരുടെ ജീവിതത്തിൽ കുറച്ച് കർമ്മ കിട്ടി എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അത് ആരായാലും ഇവര് ഇൻഫ്ലുവൻസ് ചെയ്ത ആൾക്കാരുടെ കർമ്മയും കൂടി വാങ്ങി വെച്ച് അതും കൂടെ അനുഭവിക്കുന്ന ഒരു സമയമാണ് ഈ ഒരു സമയം. സിക്സ് ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. ഇതില് ഒരു വിക്ടറി ആണ്. ഇവർക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്നവർക്ക് പൂർണ്ണമായും വിശ്വാസമുണ്ട്. പക്ഷെ ഇവരൊരു പുതിയ ജോലിക്ക് കയറിയതോ അല്ലെങ്കിൽ ഒരു പുതിയ ജോലി കാത്തിരിക്കുന്നതോ ആയിട്ടുള്ള ഒരു എനർജിയുണ്ട്. ഒരു പ്രതീക്ഷയോടെ ഇരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ അവർക്ക് സക്സസ് ഉണ്ടാകാനും പറ്റും തന്നെയാണ്. ചിലപ്പോൾ ഈ ഇടയ്ക്ക് ഈ അടുത്ത സമയത്ത് എപ്പോഴെങ്കിലും അവരൊരു നല്ല ജോലിക്ക് കയറിയിട്ടുണ്ടായിരിക്കണം. അവർക്കൊരു വിക്ടറിയാണ് കാണുന്നത്. പിന്നെ കിങ് ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. പലപ്പോഴും അവർ വിചാരിച്ച കാര്യങ്ങളൊന്നും വിചാ അതുപോലെ നടക്കുന്നില്ല. ഈ കിങ് ഓഫ് വാൻഡ്സിന്റെയും ഒരു ഷാഡോ സൈഡാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ വിചാരിച്ച കാര്യങ്ങളൊന്നും അതുപോലെ അവർ ചിന്തിക്കുന്നത് പോലെ പെട്ടെന്ന് നടക്കുന്നില്ല. അതിലൊരു വളരെ വലിയ ഫ്രസ്ട്രേഷൻ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ മറ്റുള്ളവരോടൊക്കെ അത് കാണിക്കുന്നുണ്ടായിരിക്കാം. ഇവർക്ക് ഇവരുടെ കാര്യങ്ങളൊന്നും നടക്കാത്തത് അതിന്റെ ഒരു ദേഷ്യവും ഒക്കെ അവർ മറ്റുള്ളവർ കാണിക്കുന്ന മറ്റുള്ളവരോട് കാണിക്കുന്നു എന്നാണ് കാണുന്നത് ഇതിനകത്ത്. നയൻ ഓഫ് സോഴ്സിന്റെ എനർജിയാണ്. ഇതിൽ ഒരു ഗിൽറ്റ് ഫീലിംഗ് ഉണ്ട്, ഒരു ടെൻഷനുണ്ട്, ഉറക്കമില്ല എന്നാണ് കാണുന്നത്. ഇപ്പോൾ അവർ ചെയ്ത് ചെയ്തു പോയ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചവർ ഒരുപാട് വിഷമിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ കർമ്മം കിട്ടുമെന്നൊക്കെ ഒരു തോന്നൽ ഇവർക്ക് ഈ ഒരു സമയമുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ നയൻ ഓഫ് സോഴ്സും നയൻ ഓഫ് കപ്പും വന്നിട്ടുണ്ട്. അപ്പം പക്ഷേ ഇവര് തിരിച്ച് ചിന്തിക്കുന്നത് നിങ്ങളെ സന്തോഷിപ്പിച്ചാൽ ആ കർമ്മത്തിൽ നിന്ന് അവർക്ക് ഒഴിവാകാം എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. ഈ ഒരു സമയം അവര് ഒരു ഇങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നിങ്ങളോട് ചെയ്ത എന്തെങ്കിലും തെറ്റ് നിമിത്തമാണ് അവർക്ക് ഈ ഒരു പ്രശ്നം വന്നത്. പക്ഷെ അത് നിങ്ങളോട് ആ തെറ്റ് തിരുത്തിയാൽ ഈ ഒരു കർമ്മത്തിൽ നിന്ന് രക്ഷപ്പെടാം എന്നൊക്കെ അവരൊരു അങ്ങനെ ഒരു കോൺഫിഡൻസ് അവർക്കുണ്ട് എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് കാണുന്നത്. പക്ഷെ ഒട്ടും തന്നെ അവര് ഒരു നല്ല സിറ്റുവേഷനിൽ ഇരിക്കാൻ അവർക്ക് പറ്റത്തില്ല. പലപ്പോഴും ഉറക്കമില്ലാതെ ഡിപ്രഷനിൽ ഇരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ത്രീ ഓഫ് വാൻസിന്റെ എനർജിയാണ്. ഓവർ തിങ്ക് ചെയ്യുന്നു, വെയിറ്റ് ചെയ്യുന്നു. ചില ആൾക്കാർക്ക് ഇത് മുന്നോട്ട് പോകാൻ പറ്റാത്ത വണ്ണം തളർന്നു പോയി എന്നുള്ളതാണ്. ചിലപ്പോൾ ഒറ്റപ്പെട്ടു പോയി, ഇതിൽ ആരുമില്ല, ഒറ്റപ്പെട്ട് അവനവനും അവനവന്റെ കർമ്മങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പൊ കർമ്മഭാരവും പിടിച്ച് വിഷമിച്ചിരിക്കുന്ന ഒരാളുടെ എനർജിയാണ് ഇതിനകത്ത്. അപ്പോൾ അവർക്കറിയാം ചെയ്തത് തെറ്റാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കർമ്മ അവർക്ക് ലഭിക്കുമെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. നൈറ്റ് ഓഫ് സോഴ്സിന്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ ഇതും ഒരു ഈ നൈറ്റ് ഓഫ് സോഴ്സും ഒരു എന്തും ചെയ്യാൻ പറ്റുന്ന ഒരു സമയമൊക്കെ കഴിഞ്ഞു പോയി എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ഈ ഒരു സമയം ഒരു പാസ്റ്റിൽ അങ്ങനെ കുറച്ച് എന്തും നീതികേട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പൊ അതിന്റെ കർമ്മ വരും എന്ന് ഇവർ ഈ ഒരു സമയം ചിന്തിക്കുന്നുണ്ട്. അതിൽ കുറച്ച് വിഷമമുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. വേൾഡ് കാർഡാണ്. അപ്പൊ ഇതില് വേൾഡ് കാർഡിന്റെയും ഷാഡോ സൈഡാണ് വന്നിട്ടുള്ളത്. കുറച്ച് നഷ്ടങ്ങളും മാത്രമല്ല കുറച്ച് നെഗറ്റീവും ഒക്കെ ഉണ്ട് ഈ ഒരു സമയത്ത് അവർക്ക്. അപ്പൊ അങ്ങനെയാണ് കാണുന്നത്. അപ്പൊ ഇതാണ് നിങ്ങളിപ്പോ മനസ്സിൽ വിചാരിക്കുന്ന ആ വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.